നമ്മുടെ ജീവിതത്തിലൊക്കെ ഏറ്റവും നമുക്ക് ഓർമ്മിക്കാൻ വളരെ രസകരമായതും വളരെ സന്തോഷകരമായ ആയിട്ടുള്ള ഒരു കാലം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ് അല്ലേ? ഈ കുട്ടിക്കാലത്തിന്റെ ഒരു മാധുര്യം അല്ലെങ്കിൽ അതിന്റെ ഒരു സന്തോഷം, നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന്, നമ്മോടൊപ്പം അന്ന് കളിച്ച് വളർന്നിട്ടുള്ള നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളിൽ നിന്നും, അങ്ങനെ ഒത്തിരി ഒത്തിരി ഓർമ്മകളാണ് നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ടാവുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം ആസ്വദിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാർദ്ധക്യത്തിലെത്തുമ്പോഴാണ്. കുട്ടിക്കാലം കഴിഞ്ഞു, കൗമാരം കഴിഞ്ഞു, യൗവനം കഴിഞ്ഞു, നമ്മൾ വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമ്മുടെ കൊച്ചുമക്കൾ, നമ്മുടെ പേരമക്കൾ നമ്മുടെ വീട്ടുമുറ്റത്ത് അവരൊക്കെ ഇങ്ങനെ കളിച്ച് വളരുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ ഒരുപാട് കാലം നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവരുടെ പ്രായത്തിൽ നമ്മൾ അന്ന് അങ്ങനെ ആയിരുന്നല്ലോ, നമുക്കങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിരുന്നല്ലോ, നമുക്കൊരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നല്ലോ.